ആഫ്രിക്കൻ മല്ലി എന്ന ഔഷധ സസ്യത്തിന്റെ കൃഷിരീതിയാണ് പരിചയപ്പെടുത്തുന്നത്. പുതിനയിലയേക്കാളും മല്ലിയിലയേക്കാളും രൂക്ഷഗന്ധവും ഭക്ഷണപദാർത്ഥങ്ങൾക്ക് രുചിയും നൽകുന്ന ഒരു ഇലവർഗ്ഗമാണ് ആഫ്രിക്കൻ മല്ലി. കേരളത്തിലെ കാലാവസ്ഥയിൽ എല്ലായിടത്തും വളരും. ഇലയുടെ മധ്യത്തിൽ നിന്ന് പൂങ്കുലകൾ വളരുന്നു. വിത്തുകൾ ശേഖരിച്ച് പോളിത്തീൻ ബാഗുകളിൽ പാകിയും പിന്നീട് പ്രധാന കൃഷിയിടത്തിലേക്ക് മാറ്റിയും നടാം. വിത്താണ് നടാൻ ഉപയോഗിക്കുന്നതെങ്കിൽ മണലുമായി കൂട്ടിച്ചേർത്ത് തടങ്ങളിൽ പാകി തൈകൾ തയ്യാറാക്കണം. കൃഷിയിടം കാലിയിളം, കമ്പോസ്റ്റ് എന്നിവ ചേർത്ത് കിളച്ച് പരുവപ്പെടുത്തി മൂന്നില പ്രായത്തിലുള്ള തൈകൾ ഇതിലേക്ക് പറിച്ചു നടാം. വേനലിൽ നനച്ചു കൊടുക്കണം. മൂന്നാം മാസം മുതൽ ഇല നുള്ളാം. കൃഷിയിടത്തിന് ഭാഗികമായി തണൽ അനുയോജ്യമാണ്. ധാരാളം പോഷകങ്ങളും ഔഷധ ഗുണവുമുള്ള സസ്യമാണ്. ഇരുമ്പ്, കാൽസ്യം, റിബോഫ്ലേവിൻ, കരോട്ടിൻ എന്നിവ ഇലകളിൽ അടങ്ങിയിരിക്കുന്നു. വിത്ത്, ഇല, വേര് എന്നിവയിൽ ഗുണകരമായ തൈലങ്ങൾ അടങ്ങിയിട്ടുണ്ട്. യൂറിക് ആസിഡ് കൂടിയ അവസ്ഥയിൽ ഇലയുടെ കഷായം ഫലപ്രദമാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.